നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് യഥാർത്ഥത്തിൽ യൂത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അറുപത് ശതമാനത്തോളം യൂത്ത് യുവ വോട്ടർമാരാണ്. ഈ രാഷ്ട്രീയക്കാർ ഇതെല്ലാം കാണിച്ചിട്ടും ഈ യൂത്തിനെ എങ്ങനെയാണ് ഇവർ ആകർഷിക്കുന്നത്? യൂത്ത് എന്തായാലും വോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, അത് പിന്നെ രണ്ട് വർഷത്തും ഉണ്ടല്ലോ, അത് അത്രേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്, രണ്ടു വർഷത്തുണ്ട്. പക്ഷേ എങ്കിലും യുവാക്കളെ ആരും ഇവരെ ഒരിക്കലും ഐഡന്റിഫൈ ഉണ്ട് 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 ഉണ്ട്
ഇപ്പൊ ബി ജെ പിയുടെ കൂടെ യൂത്ത് നിൽക്കുന്നില്ലേ? ഉണ്ട്. ഇപ്പൊ മറ്റേ കഴിഞ്ഞ കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിലൊക്കെ നിർണായക ശക്തിയായിട്ട് യൂത്ത് ഉണ്ടായിരുന്നു.
യൂത്തുണ്ടായിരുന്നു.
അത് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് നമ്മളുടെ ആ അവിടെയുള്ള വ്യവസായ മേഖലകളിലൊക്കെ യൂത്തൊക്കെ ഒപ്പം നിൽക്കുകയാണ്. അതൊരു ഈ മോദി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കരിസ്മയിൽ അങ്ങനെ ആലോചിക്കുകയാണ്.
ഉം ഉം
അവർക്ക് ആലോചിക്കാൻ പറ്റില്ലെന്നേ. അവരുടെ ഭാവിയെക്കുറിച്ച് അവരാലോചിക്കും കുട്ടികൾ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യുന്നു. അതിപ്പോ ഇതൊന്നും നാളെ മറിച്ച് വേറെ ഒരാൾക്ക് കുത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. വേറൊരു നല്ല ആൾ വരുമ്പോഴത്തേക്കും വേറെ വോട്ട് മറിയ മറിയില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ഈ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനെ ആരാണ് തുണയ്ക്കുന്നതെന്ന് നോക്കിയിട്ടാണ് യൂത്ത് എപ്പോഴും നിൽക്കുക.
ഉം
ഇപ്പൊ ഇവിടുത്തെ ഈ പറയുന്ന ഇത്തരം രാഷ്ട്രീയമുണ്ടല്ലോ, ഇപ്പൊ ഈ നമ്മൾ എനിക്ക് തന്നെ അറിയാം, നമ്മൾ ഈ സറ്റയർ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ യൂത്തിനെടുക്ക ചെല്ലുമ്പോഴൊന്നും യൂത്തൊന്നും ഇതൊന്നും കണ്ടിട്ടൊന്നുമില്ല.
കണ്ടിട്ടൊന്നുമില്ല. അതെ അതെ,
കാരണം they are not at all interested. ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഈ നാടകങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. അതെ,
അവർക്ക് അവരെ അവർക്ക് എന്താണ് മെച്ചം ഉണ്ടാകുക, അവർ പഠിച്ചിറങ്ങിയാൽ അത്രയേ ഉള്ളൂ.
അയൽ അവരെ ഐഡന്റിഫൈ ചെയ്യുന്ന
അത് തന്നെയാണ് എൻ്റെ അവരുടെ പൊളിറ്റിക്സ്. അതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം അല്ലാതെ ആരും കാണില്ല നീ അത്തരത്തിലുള്ള ഈ ഇതിലൊന്നും അവർക്ക് താല്പര്യമേ ഇല്ല.
ഇല്ല.
ഇങ്ങനെ അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തി ഞെട്ടി വിറച്ചു, ഇതൊന്നും അവരുടെ പ്രശ്നങ്ങളല്ല. ഞാൻ പഠിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഭാവിക്ക് എന്താണ് ഈ ഇന്ത്യ അല്ലെങ്കിൽ കേരളം നൽകുന്നത്, അത് മാത്രമാണ് ലക്ഷ്യം. അത് അതിലൊരു വിശ്വാസമില്ലായ്മയാണ് ഈ പറയുന്ന ഇവരെല്ലാവരും ആശങ്കപ്പെടുന്ന ആളുകൾ പുറത്തേക്ക് പോകുന്നെന്ന് പറയുന്നത്.
അല്ല, ഈ പഴയ പുറത്തേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് ബാലഗോപാൽ കൃത്യമായൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ.
ആ
അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലം ചർച്ച കൊണ്ടിരുന്നു, കേരളത്തിലുള്ള ആളുകൾ കുറേ കാലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ടി പി ശ്രീനിവാസൻ സാറിനൊക്കെ തലയിട്ടത് അതുകൊണ്ടാണ്.
അതെ, തല്ല് കിട്ടിയതാണല്ലോ.
അപ്പം ഈ പുറത്തു പോകുന്നത് ഇല്ല തടയാൻ വേണ്ടിയിട്ട് ബജറ്റിൽ കൃത്യമായ നിർദ്ദേശമുണ്ട്.
ആ
ആ നിർദ്ദേശം എന്താണെന്ന് അറിയാലോ, നമുക്ക് എല്ലാ സർവകലാശാലകളും ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ളതാണ്.
ഇങ്ങോട്ട് പിടിക്കാൻ.
എല്ലാവരും ഇങ്ങോട്ട് പോരട്ടെ, നമുക്ക് എല്ലാ ആൾ എല്ലാ സർവകലാശാലേൻ്റെയും ഒരു ഒരു ക്യാമ്പസ് നമുക്ക് ഇവിടെ ആരംഭിക്കാം, കേരളത്തിൽ ആരംഭിക്കാം.
അതെ, പക്ഷെ അതിപ്പോ ഇപ്പൊ പറയുന്ന അങ്ങനെയല്ല. ഈ ഏത് സർവകലാശാല വന്നാലും നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാ.
ആ ആ അത് അവർക്ക് അവർക്കെന്താ പിന്നെ അല്ല, അവര് ഇതിൽ വേറൊരു വിഷയമുണ്ട് പുള്ളി.
അങ്ങനെ ഇത്ര അത്യാവശ്യമല്ലേ അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട്?
എന്നിട്ട് നിങ്ങളത് നമ്മൾ അതും കൂടി നമ്മൾ പറഞ്ഞു പോകണം. എന്താന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏതെങ്കിലും സർവകലാശാല കേരളത്തിലെ ഓഫ് സെന്ററായിട്ട് വരുമോ? ഏത് ആരെങ്കിലും വരുമോ? ക്യാമ്പസുമായിട്ട് ആരും വരില്ല. അപ്പം ഇവിടെയുള്ള ഏതെങ്കിലും മുതലാളിമാർ എന്ത് ചെയ്യും? ഒരു ഒരു ഏതെങ്കിലും അവിടെയുള്ള ഒരു മൂന്നാം കിട യൂണിവേഴ്സിറ്റിനെ സമീപിച്ചിട്ട് അവർക്ക് ഒരു സെന്റർ ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരു അഫിലിയേഷൻ മേടിക്കും.
ഇത്
അവരാരും ഇങ്ങോട്ടൊന്നും വരില്ലെന്നേ. ആ പേരും മേടിച്ചിട്ട് ആ ബോർഡ് മാത്രം ഇവിടെ വെക്കും, അതിന്റെ ലോഗോയും കൊടുക്കും, വേണമെങ്കിൽ സർട്ടിഫിക്കറ്റും അതേ പേരിൽ അച്ചടിച്ചു കൊടുക്കും.
ഇവിടെ
ആരെങ്കിലും വിസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വേണമെങ്കിൽ ആരെങ്കിലും വന്നൊരു ഒരു സെമിനാറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കോണ്ടാക്ട് ക്ലാസ്സോ ഒക്കെ നടത്തി തിരിച്ചു പോകും.
ഉം.
ഇതാണ് ഇവിടെ സംഭവിക്കുക. യഥാർത്ഥത്തിൽ ഇത് ഇത് തന്നെയാണല്ലോ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ. ഇതല്ലേ, ഇതിനെതിരെയല്ലേ നമ്മൾ സമരം ചെയ്തത്.
ആ, അല്ല, അങ്ങനെ സമരത്തെ നമ്മൾ അങ്ങനെ പിടിക്കരുത്. ഗോവിന്ദ മാഷ കൃത്യമായിട്ട് പറഞ്ഞു.
എന്താ മാഷെന്താ പറഞ്ഞത്?
അല്ല, മാഷ് പറഞ്ഞത് സമര മുദ്രാവാക്യങ്ങൾ അങ്ങനെ നടപ്പാക്കാനുള്ളതല്ല. എല്ലാ മുദ്രാവാക്യങ്ങളും
അത് എല്ലാ കാലത്തും മുദ്രാവാക്യങ്ങൾ വെറും മുദ്രാവാക്യങ്ങളാണെന്ന്.
അതെ, അല്ല, എല്ലാ മുദ്രാവാക്യങ്ങളും നമ്മൾ ജീവിതത്തിൽ
ഇതൊരു അതൊരു അതൊരു ഒരു രാഷ്ട്രീയമായിട്ട് തന്നെ അതിനെ കാണാൻ പാടില്ല എന്ന്.
ഒയ്യോ ഞെട്ടിച്ച് ഞെട്ടിച്ച പ്രസ്താവനയായിപ്പോയത്. ഏ
അതായത് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ സംസാരിക്കാൻ ഞാൻ പറഞ്ഞാണ്, എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ നേതാവ് ഗോവിന്ദ മാഷാണ്. കാരണം ഗോവിന്ദ മാഷ് നേരത്തെ ഭയങ്കര ബുദ്ധിമാനായിരുന്നു എന്ന് ആളുകളെ തെറ്റിദ്ധരിച്ചു.
അല്ല, ഈ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും മാർക്സിസമൊക്കെ പഠിക്കുമ്പോൾ പറയുന്നത് ഇത് നാല് സ്റ്റേജിലൂടെ കടന്നു പോകും, അവസാനം വിതറിങ് അവേ സ്റ്റേറ്റ്.
അതെ അതെ അതെ,
ഇതിപ്പോ സ്റ്റേറ്റ് ഉണ്ടായതിനു ശേഷം ക്യാപിറ്റലിസത്തെ വിളിച്ചോണ്ട് വരുന്ന ഒരു അവസ്ഥയാണ്.
ആ വരൂ വരൂ എന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ മറ്റേ ഏതൊരു സിനിമയിൽ സത്യനന്ദിക്കാട് സത്യേട്ടൻ്റെ സിനിമയിൽ പറയുന്നുണ്ടല്ലോ, പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഈ ബൈബിൾ അച്ഛൻ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ജയറാം പറയുമ്പോൾ പറയൂല, ബൈബിളിൽ അങ്ങനെ പറയും, പലതും പറയും, ഇത് പള്ളിയാണ്
അതെ അതെ അതെ
ആ അവസ്ഥയല്ല.
അതെ.
അങ്ങനെ പലതും മാർക്സ് പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ മുദ്രാവാക്യങ്ങളൊന്നും നടപ്പാക്കാൻ പറ്റുന്ന അല്ലാന്നേ.
അല്ല, പക്ഷേ എന്തായാലും പോലും സി പി എം വലിയ പ്രതിസന്ധിയിലാണ് പെട്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സി പി എമ്മില് എല്ലാ കാലത്തും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഈ സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിക്ക് തന്നെ കൃത്യമായിട്ടൊരു പോളിസിയുണ്ട്. ആ പോളിസിക്ക് വിരുദ്ധമാണ് ഇപ്പൊ ഈ പ്രഖ്യാപിച്ചത്.
ആ അതെ,
അപ്പൊ പോളിസിക്ക് വിരുദ്ധമായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മില് ഒരു എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ തന്നെ ആരോപണമുണ്ട് വലതുപക്ഷ വ്യതിയാനം, കോർപ്പറേറ്റ് വൽക്കരണം എന്നൊക്കെ.
അത അതാ അതൊക്കെ ആരോപണങ്ങളിങ്ങനെ തുടരുന്ന സാധനങ്ങളല്ലേ, അതൊരു കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇതാർക്കാ അറിയാവുന്ന യഥാർത്ഥത്തിലുള്ള എന്താണ് പ്രതിസന്ധി, പാർട്ടിയുടെ പ്രതിസന്ധി എന്താ, പാർട്ടിയുടെ നയം എന്താ, ഇതൊക്കെ അങ്ങനെയൊന്നുമില്ലല്ലോ.
അല്ല
അന്നന്ന് കാലത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ വെച്ചിട്ടങ്ങ് പോവല്ലേ ഇപ്പൊ.
അല്ല പക്ഷെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ കൂത്തുപറമ്പിൽ ഇവിടെ ഉപ്പുണ്ടായ എന്തിനാണ്?
അല്ല, അതൊക്കെ
കൂത്തുപറമ്പിൽ pushpane ariyamo എന്നുള്ള പാട്ട് പാടിയിട്ട് ഇപ്പോഴും നടക്കണ്ടല്ലോ.
നിങ്ങൾ രാജ എല്ലാ ചരിത്രം ഇങ്ങനെ ഓർത്തു വെക്കരുത്. കൊള്ളി,
അല്ല, ചിലത് മറക്കണം. ഇന്നലെ അത് അതിൻ്റെ ഒരു വേറെ തമാശ ഉണ്ടായി.
അത് പ്രധാനപ്പെട്ട കാര്യം.
ഇന്നലെ ഇന്നലെ ഇല്ല, ഈ ചില കാര്യങ്ങൾ ഓർത്തിരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ദോഷമുണ്ട്.
അപ്പൊ ഈ അഞ്ച് രക്തസാക്ഷികൾ ഉണ്ടായ സ്ഥലമാണ് കൂത്തുപറമ്പില്. കൂത്തുപറമ്പിന് അടുത്തുള്ള ഒരാളാണല്ലോ ഞാൻ. അപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്ക് കൂത്തുപറമ്പ് വഴിയേ പോകാനും പോകാനും പറ്റുള്ളൂ.
ആ
അപ്പൊ കൂത്തുപറമ്പിലൂടെ വരുമ്പോഴൊക്കെ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ എങ്ങനെയെങ്കിലും ഓർക്കാതെ എനിക്ക് ഒരു ദിവസം നാട്ടിൽ പോയാലും പോകാനോ വരാതിരിക്കാൻ പറ്റും. ഇത് ഓർക്കാനുള്ള കാരണം ഞാൻ ഇന്നലെ നാട്ടിൽ പോയിരുന്നു, കൂത്തുപറമ്പ് വഴിയാണ് പോയത്.
ആ
അപ്പൊ കൂത്തുപറമ്പിൽ രക്തസാക്ഷികൾ മരിച്ചു വീണ സ്ഥലമൊക്കെ ഞാൻ ഇങ്ങനെ ഓർത്തോണ്ടാണ് രാവിലെ അതുവഴി കടന്നുപോയത്. അപ്പോഴാണ് ഞാനിത് ഓർക്കുന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസങ്ങൾക്ക് സമരങ്ങൾക്കെതിരെ ഒക്കെ സംഭവിച്ചു.
അല്ല, അതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു അതിനുശേഷം ആ ആ അതെ അതെ
ഇപ്പൊ എം വി രാഘവന് യഥാർത്ഥത്തിൽ തടയുന്നതിന് വേണ്ടിയായിരുന്നു. ഇന്നലെ റിപ്പോർട്ടർ ടി വിയുടെ മറ്റേ മീറ്റ് the രാത്രി മീറ്റ് the എഡിറ്റേഴ്സിൽ ചോദിക്കുന്നുണ്ട്, ആര് ചോദിക്കുന്നുണ്ട്? സ്മൃതി പരുത്തിക്കാട് ചോദിക്കുന്നുണ്ട്, കൂത്തുപറമ്പ് രക്തസാക്ഷികൾ എന്തിനു വേണ്ടിയാണ് മരിച്ചത്? ആരോട് ചോദിക്കുന്നറിയോ? എം വി രാഘവന്റെ മകനായ nikesh kumar.
നികേഷ്
nikesh kumar അത് അതിന് മറുപടിയേ പറഞ്ഞില്ല. nikesh kumar വളരെ ഈസി ആയിട്ട് അതങ്ങ് വിട്ടുകളഞ്ഞു. കാരണം നികേഷ് എന്ത് പറയും? നികേഷ് എന്തെങ്കിലും പറഞ്ഞാൽ നികേഷിന് പിന്നെ സീറ്റ് കിട്ടില്ല. നികേഷ് വളരെ സീറ്റിന് വേണ്ടി കണ്ണൂർ മത്സരിക്കാൻ വേണ്ടിയിട്ട് സീറ്റിന് വേണ്ടിയിട്ട് വളരെ വേഴാമ്പിനെ പോലെ കേഴിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ നികേഷിനോട് സ്മൃതി പരുത്തിക്കാട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ പിന്നെ വെടിയേറ്റ് മരിച്ചത്?
അതെ, ഞാൻ രാജേഷിന്റെ ആദ്യം തൊട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, രാജേഷ് ആവശ്യമില്ലാത്ത ചരിത്രങ്ങൾ ഓർത്ത് ചില ചരിത്രങ്ങളൊക്കെ മറന്നു കളയണം, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഈ സീസർ വേണ്ടി പറഞ്ഞില്ലേ, കാസ്ക കാസ്ക ഓടി വന്നിട്ട് പറയുന്നത്, സീസറോട് പറയുന്നുണ്ട്, ഈ വായനശ അവിടുത്തെ ഗ്രന്ഥാലയത്തിന് തീ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ഒന്ന് എങ്ങനെയെങ്കിലും കെടുത്തണം, അത് ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളാണ് നശിച്ചു വന്നപ്പോൾ സീസർ പറഞ്ഞു ചില ചരിത്രങ്ങൾ ഏഹ് മണ്ണടിഞ്ഞു പോകാനുള്ളതാണ് എന്നുള്ളത്.
അതെ തീർച്ചയായും പോട്ടെ. അതെ
ഇപ്പൊ ചില ചരിത്രങ്ങൾ മണ്ണടിഞ്ഞു പോകാനുള്ളതാണ്.
അതെ അതാ നിങ്ങൾ അല്ല അല്ലതെ ഇത് ഭരണവും ചരിത്രവും തമ്മിൽ യോജിക്കില്ല രാജേഷേ.
പക്ഷെ എന്ത് ചെയ്തു, ഒരുപാട് വർഷമായില്ല എന്ന് യോജിക്കില്ല, സത്യമാണ്. പക്ഷെ എങ്കിൽ പോലും
അത് നമ്മൾ മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് തുടർ ഭരണമാകുമ്പോൾ ഒട്ടും യോജിക്കില്ല.
പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, congress അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇത്തരത്തിൽ.
അങ്ങനെയൊന്നും വിചാരിച്ച് വിഷമതരാകരുത്. അപ്പൊ അങ്ങനെയൊന്നും വിശ്വ അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തിനാ അങ്ങനെ?
communist party അങ്ങനെ ആവാം അല്ലേ ഈ communist party?
നിങ്ങൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ് ആരാണേലും നല്ലവരെന്ന് വിചാരിക്കുക നമ്മൾ നിവൃത്തിയുള്ളൂ.
അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് congress ഉം കമ്മ്യൂണിസ്റ്റും എന്ന് പറയുന്നത്?
ഒരാവശ്യമില്ലല്ലോ, അത് പണ്ടേ നമ്മൾ പറഞ്ഞല്ല.
communist party കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നും congress
അതെ, ഇപ്പൊ എത്ര പേ എത്ര പേരാണ് ഇങ്ങനെ ധരിച്ചിരിക്കണമെന്നറിയാം, പാർട്ടി congress ഉം congress പാർട്ടിയും ഒന്നാണെന്ന്.
ഒന്നാണെന്ന്, സത്യത്തിൽ ഒന്നാണ് അല്ലേ? ഇത് ആരോട് തമാശ പറഞ്ഞിട്ടുണ്ടായിരുന്നു, C P M party Congress നടത്തി നടത്തി അവസാനം എന്തായി, congress പാർട്ടിയായി.
congress പാർട്ടി
അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അവസാനത്തെ പാർട്ടി കോൺഗ്രസ്സിൽ congress നേതാവായ നമ്മുടെ കെ വി തോമസ് പങ്കെടുക്കുകയും അങ്ങനെ അദ്ദേഹം സി പി എം കാരനായി മാറി. അയാളിപ്പം പറയുന്നത് സി പി എം ആയിട്ടില്ലാണ്, ഞാൻ സി പി എം അല്ല, ഞാനിപ്പം congress congress പറയുന്നത്.
അതെ അതെ, പുള്ളി ഇപ്പോഴും കോൺഗ്രസ്സിലുകാരനാണ്.
പക്ഷേ ഈ ഏറ്റവും നല്ല ഭരണാധികാരി പിണറായി വിജയനാണെന്നും ഏറ്റവും നല്ല പാർട്ടി സി പി എം ആണെന്നും അതുകൊണ്ടാണ് ഞാൻ അവരെ സഹകരിക്കുന്നത്.
അതായത് നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ ആളുകൾക്ക് തിരിച്ചറിവുണ്ടാവും. ആ തിരിച്ചറിവിനെ നമ്മൾ ആദരിക്കണം. നിങ്ങൾ ഈ ചരിത്രം പരാതെ ഇതൊക്കെ കണ്ടുപിടിക്കണം. തോമസ് മാഷ് ആ പ്രായത്തിലെത്തിയപ്പോൾ ഒരുപാട് സ്ഥാനമാനങ്ങൾ കിട്ടി, അതൊന്നും പോരാതെ വന്നപ്പോഴത്തേക്കും ഒരു തിരിച്ചറിവുണ്ടായി. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു നല്ല സ്ഥാനം കിട്ടിയില്ലേ?
ഉം അത് ശരിയാ,
കോൺഗ്രസ്സിലാണ് എവിടെ കുമ്പളങ്ങിൽ ഇപ്പം ഇരിക്കാനല്ലേ പറ്റുള്ളൂ.
അത് ശരിയാ.
ആ
ഞാൻ ഈ ചില എത്തിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്. എത്തിസ്റ്റുകൾ ആരോഗ്യമുള്ള സമയത്ത് യൗവനകാലത്തും ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ദൈവമില്ല എന്നും ദൈവവിശ്വാസം തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണങ്ങളുമായി നടക്കും. അവസാനം എന്തായെന്ന് പറയുക, പ്രായമായി വരുമ്പോൾ അദ്ദേഹം ഇതൊക്കെ മാറി അത്യാവശ്യം ദൈവം ആവാം എന്നുള്ളവർ. പിന്നെ നമ്മൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി അമ്പല കമ്മിറ്റിൻ്റെയോ അല്ലെങ്കിൽ ഏതോ ഭജന മഠത്തിൻ്റെയോ ഒക്കെ ഭാരവാഹിയായിട്ടായിരിക്കും. മരിക്കാൻ കാലം പുള്ളി വലിയ ഭക്തനായി ദൈവത്തിൽ അഭയം പ്രാപിക്കുന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അതുപോലെ തന്നെയാണ് കോൺഗ്രസിൽ പല ആൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ രാജേഷ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം മാറ്റം ഉണ്ടാകട്ടെ.
മാറ്റുവിൻ ചട്ടങ്ങളെ.
ആളുകളെ ഒന്ന് മാറാൻ നിങ്ങൾ അനുവദിക്കും. ഇതെന്തെന്ന് ഇത്?
സ്ഥിരമായി അല്ല, മാറ്റങ്ങൾക്ക് വിധേയമാണെന്നാണ് മാർക്സും പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായ മാറ്റങ്ങൾക്ക് വിധേയമാവണമെന്നാണ് മാർക്സും പറഞ്ഞിരിക്കുന്നത്.
അതെ, കോർപ്പറേഷനിലെ നാറ്റം ഒഴികെ ബാക്കി എല്ലാത്തിനും മാറ്റം.
എല്ലാ എല്ലാത്തിനും മാറ്റമുണ്ട്, ഇതിന് മാത്രം മാറ്റമില്ല എന്നുള്ളത്. പക്ഷെ നമ്മള് നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ മൂല്യങ്ങൾ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർക്ക് മൂല്യങ്ങൾ വേണോ വേണ്ടയോ എന്നൊക്കെ പിന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പൊതുപ്രവർത്തകർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ചില മൂല്യങ്ങളിൽ നിന്നൊക്കെ അല്ലാതെ അങ്ങോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
കോമൺ സംഭവങ്ങളല്ലേ.
അപ്പം കോമൺ സംഭവമാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മൾക്ക് നമ്മൾക്കിത് പറയുമ്പോൾ ഒരിക്കലും അല്ലെങ്കിൽ ദഹിക്കാത്ത കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ, ഇത്തരം സംഭവങ്ങൾ ദഹിക്കാത്ത കുറേ ആളുകളുണ്ടാവും. അവരോടെങ്കിലും ഒരു മറുപടി പറയേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അല്ല, അത് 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 ആരാ തീരുമാനിക്കുന്നത് രാജേഷ്? അതിൻ്റെ അകത്ത് പ്രശ്നമുണ്ടെന്നേ. ഇതാരാ തീരുമാനിക്കുന്നത്? ഇത് ഞാൻ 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 പറയുന്നത് ഇത് എന്താ സമൂഹത്തിന്റെ മൂല്യങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കള്ളത്തരമാണ് എന്ന് ധരിച്ച ഒരാൾ പറയാൻ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ഇത് എവിടെയാണ് നിൽക്കുന്നത് നീ
അത് ശരിയാണ്.
എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു പൂർണ്ണമായും രാഷ്ട്രീയക്കാരെല്ലാം മോശം അങ്ങനെയൊന്നുമല്ല. നല്ല ഒന്നാന്തരം രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ പാർട്ടികളിലും ഉണ്ട്. ഞാൻ പറഞ്ഞ അത് യങ്സ്റ്റേഴ്സിലും ഉണ്ട്.
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കറിയാവുന്ന ഒരുപാട് നല്ല ആളുകളുണ്ട് ഇതിനൊക്കെ വ്യത്യസ്തമായി വരണമെന്നൊക്കെ. പക്ഷെ അവർക്കൊരു പാർട്ടി പാർട്ടിക്കെതിരെ പരസ്യമായൊന്നും അങ്ങനെ നിലപാടെടുക്കാൻ പറ്റാത്ത എത്രയോ പേര് നമുക്ക് കാണാം. അത്ര ആളുകളുമുണ്ട്. നമ്മൾ അതുകൊണ്ട് ഇത് മുഴുവൻ അങ്ങനെയാണെന്ന് വിചാരിക്കുന്നതിലും അർത്ഥമില്ല.
അല്ല ഇതില് ഇപ്പൊ
ഈ ഇലക്ഷൻ രാഷ്ട്രീയം വരുമ്പോഴാണ് ഇതിന്റെ മുഴുവൻ അങ്ങേ അറ്റത്തെ ഇതിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം അങ്ങനെ തന്നെയല്ലേ വരുന്നത്.
അല്ല, പക്ഷെ കേരളത്തിലെ election politics വളരെ പ്രധാനപ്പെട്ടതല്ലേ, മറ്റു രാജ്യ മറ്റു സ്ഥലങ്ങളെ പോലെ അല്ലല്ലോ.
അല്ല, ഇലക്ഷൻ പൊളിറ്റിക്സില് ഇലക്ഷൻ പൊളിറ്റിക്സിൽ പൊളിറ്റിക്സ് എന്തിനാണ് കടത്തുന്നത് എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്.
അല്ല, അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, അതേ പറഞ്ഞ അതൊക്കെ അതാണ് നമുക്ക് ദഹിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാകുക. അപ്പോഴേ
ഇലക്ഷൻ വരുന്ന സമയത്താണ് ആരോപണങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യാരോപണങ്ങൾ വരുന്നത്. ഇപ്പൊ ഇപ്പം തന്നെ നമുക്ക് നോക്കൂ, exalogic ഉമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ karimanal kartha കൊടുത്ത ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ നേരത്തെ വന്നു.
അതെ അതെ.
പക്ഷേ അത് മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയും അത് എൻ്റെ കൈ ശുദ്ധമാണ് കേട്ടോ, എൻ്റെ ഈ കൈ മാത്രമല്ല, ഈ കൈ ശുദ്ധമാണ്.
പക്ഷെ രാഷ എൻ്റെ കൈ ശുദ്ധമാണ്. അല്ല അത്
ഞാൻ കൃത്യമായി സോപ്പിട്ട് കഴുകാറുണ്ട്. എന്ത് സംഭവം നടന്നാലും അപ്പം തന്നെ സോപ്പിട്ട് കഴുകും. അതുകൊണ്ട് ഇത് ശുദ്ധമാണ്.
അല്ല അത് അത് അല്ല അത് നമ്മൾ മനസ്സിലാക്കണം. ഏ ഇത് പിന്നെ ആരാണ് തീരുമാനിക്കുന്നത്? അത്
അല്ല, ഇതില് ഇതില് പിന്നെ ഏത് അന്വേഷണം വന്നാലും ഞങ്ങൾക്ക് ഭയമില്ലെന്ന് പറഞ്ഞു. ആര്? നമ്മളെ ബാലേട്ടൻ, a k balan പറഞ്ഞു, ഏത് അന്വേഷണം വന്നാലും ഭയമില്ല, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഭയമില്ലെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഗോവിന്ദ മാഷും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയപരമായി തന്നെ നേരിടുമെന്ന് പറഞ്ഞു.
അതെ
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, എൻ്റെ കൈ ശുദ്ധമാണെന്നും ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും എൻ്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ട് മാത്രം ഉണ്ടാക്കിയൊരു കമ്പനിയാണ് എന്നും അതുകൊണ്ട് എനിക്കതിൽ പേടിക്കേണ്ടതില്ല എന്നും ഇത് ശുദ്ധമാണെന്നും മാത്രമല്ല, അത് വേറൊരു കാര്യം കൂടി പറഞ്ഞു, പണത്തോടുള്ള ആർത്തിയാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം.
പ്രശ്നങ്ങൾക്ക് കാരണം. അതെ ആ അതെ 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 ആ അത് ഒരു കുറച്ച് തുടർച്ചയായി ഒരു അധികാരം കിട്ടുമ്പോൾ അങ്ങനെ ബോധോദയം ഉണ്ടാവും.
ഇത് ബുദ്ധനും പറഞ്ഞിട്ടുണ്ട്, സെയിം സാധനം ബുദ്ധനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാവും ഈ നാലായാമത്തിൽ ഇറങ്ങിപ്പോവോ?
ബുദ്ധൻ നാലായാമത്തിൽ ഇറങ്ങിപ്പോയ ആളാണ്, എല്ലാം തേച്ചുകൊണ്ട്. അങ്ങനെ ഒരു ഒരു മഹത്യാഗം ഉണ്ടാവും, എല്ലാം തേച്ചുകൊണ്ട് കാട്ടിലേക്ക്
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. അല്ല, അതിപ്പോ എല്ലാവർക്കും ഒരു ബുദ്ധൻ മതി ഒരു നാട്ടിൽ, അധികം ബുദ്ധന്മാർ വേണ്ട ആവശ്യമില്ല.
മാത്തി. അല്ല, ബുദ്ധന്മാരെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം ഈ കമ്പനി ആരംഭിക്കാൻ വേണ്ടി ചെലവഴിച്ച പൈസ അല്ലെങ്കിൽ ഇതിന്റെ മൂലധനം എന്ന് പറയുന്നത് എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്.
അതെ.
ഒരു ഹൈസ്കൂൾ അധ്യാപിക, അല്ല ഒരു യു പി സ്കൂൾ അധ്യാപികയായിരുന്നു അവർ, ഈ pinarayi vijayan ന്റെ ഭാര്യ കമലെടുത്തി. അവർ തലശ്ശേരി സ്കൂളിലായിരുന്നു ഉണ്ടായിരുന്നത്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് പത്ത് വർഷം മുന്നേ ഞാൻ കണ്ട് റിട്ടയർ ചെയ്തതാണ്. ആ സമയത്ത് ഈ എഴുപത്തെട്ട് ലക്ഷം രൂപയൊക്കെ ഈ പെൻഷൻ കിട്ടും, ആ സമയത്ത് കിട്ടും, അത്ര പൈസ കിട്ടും എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവിൽ അത്ര
അല്ല, അതിപ്പോ എല്ലാരും അങ്ങനെയാണ് സ്വത്തുണ്ടാക്കുന്നത്. അത് നമ്മളിങ്ങനെ ഈ അതേ പറഞ്ഞ നമ്മൾ വെച്ചാൽ ഇപ്പൊ എ സി മൊയ്തീൻ പറഞ്ഞ എന്താ, എൻ്റെ എൻ്റെ ജനപ്രതിനിധി എന്നുള്ള കാശും പിന്നെ ഭാര്യയുടെ ഇതും കൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് നിക്ഷേപിച്ചത്, അതല്ലാതെ എനിക്കൊരു സ്വത്തുമില്ല.
അരിച്ചരിച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപ
അപ്പൊ എന്താ കുഴപ്പം? എന്താ?
അല്ല, കുഴപ്പത്തിൻ്റെ അല്ല, പക്ഷേ ഇത് കണക്കുകൾ പറയുമ്പോൾ നിയമസഭയിലാണ് പറയുന്നത്. നിയമസഭയിൽ പറയുന്നത് എന്താണ്? നൂറ്റി നാൽപ്പത് ആളുകളോട് ഇത് പറയുന്നു എന്ന് പറയുന്നത് ഈ മൂന്നര കോടി ജനങ്ങളോട് പറയുന്നതാണ്.
അതെ അതെ
കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധികളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുന്നത് നിയമസഭയിൽ പറയുന്നു എന്ന് പറയുന്നത് സത്യസന്ധമായിരിക്കണം. കാരണം ഈ വോട്ട് ചെയ്ത അല്ലെങ്കിൽ ഈ എന്നാണ് സങ്കല്പം.
എന്നാണ് സങ്കല്പം, അത്രേ ഉള്ളൂ.
കാരണം അങ്ങനെയാണല്ലോ ജനപ്രതി ജനപ്രതിനിധികൾ എന്ന് പറയുന്നതിൻ്റെ സങ്കല്പം അതാണ്.
അതെ.
അത് ശരിയാണോ എന്നുള്ള എൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു ചെറിയ ചോദ്യം, സംശയം.
അല്ല, അതാ പറഞ്ഞ, അതിപ്പം ശുദ്ധമാണെന്ന് ഞാൻ തന്നെയല്ല തീരുമാനിക്കട്ടെ, ഞാൻ തന്നെ പറയരുതല്ലോ ഞാൻ ശുദ്ധനാണ്. ആന്റി നല്ല അടിക്കാരനത് പറഞ്ഞിട്ട് കാര്യം, അതിന് ഒരുപാട് സാധ്യ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടല്ലോ, അവിടെ തെളിയിക്കട്ടെ, അത് അതിന് കുഴപ്പമില്ലല്ലോ.
അല്ല, അടി ഉണ്ട്, അതാ പക്ഷെ
അല്ല, ഞാൻ പറഞ്ഞ അത് അതിനുള്ള സ്വാതന്ത്ര്യം പുള്ളിക്കുണ്ട്. കാരണം ഇത് ഒരു ആരോപണം വന്നവരെ രാജിവെക്കുക അതല്ലല്ലോ അതിൻ്റെ അകത്ത് കാര്യം.
ഉണ്ട് പറയാൻ.
ആണോന്ന് റെഡിയാണോന്ന് അറിയണ്ടേ?
അല്ല, ഇതുപോലെയുള്ള ആരോപണങ്ങൾ പലപ്പോഴും പല നേരത്തെയും വന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഈ സമയത്തൊന്നും ഈ നിയമസഭയിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതിലാകെ ഈ സമരത്തിൽ ഈ ഈ സംഭവത്തിൽ, അതായത് exalogic ഉമായി ബന്ധപ്പെട്ട് karimanal kartha യിൽ നിന്നും മാസപ്പടി കൈപ്പറ്റി എന്നുള്ള വിവാദത്തിൽ തുടക്കം തൊട്ട് തന്നെ ഇദ്ദേഹം ഭയങ്കരമായി ഇത്തരത്തിൽ പ്രകോപിതമായ ആയിരുന്നു നേരത്തെ ഇടപെട്ടിരുന്നത്. കുഴൽനാടൻ ഈ വിഷയം അവതരിപ്പിച്ച കുഴൽനാടനെ വലിയ രീതിയിൽ അധിക്ഷേപിക്കാനൊക്കെയാണ് തയ്യാറായത്.
അതെ അതെ
പിന്നീട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീടളക്കുന്നു, അദ്ദേഹത്തിന്റെ റിസോർട്ട് അളക്കുന്നു, അതിൽ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ അയച്ചുവിടുന്നു.
അതെ
അത്തരത്തിലുള്ളൊരു രീതി യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു? കാരണം ഈ ലാവ്ലിൻ കേസിന്റെ സമയത്ത് പോലും പുള്ളി അത്രയും ബേജാറാവുന്ന നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഈ കേസിൽ ഭയങ്കരമായി ബേജാറാവുന്നു. ബേജാറാവുന്നത് മാത്രമല്ല, സി പി എം യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയെ നേരിടുന്ന ഒരു വിഷയം തന്നെയല്ലോ.
അതെ
ഇപ്പം ബിനോയ് കോടിയേരി ബിനീഷ് കോടിയേരി ജയിലിലായപ്പോൾ സി പി എം ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ സി പി എം പറഞ്ഞിരുന്നത് എന്താണ്? കോടിയേരി ബാലകൃഷ്ണൻ തന്നെ അന്ന് ജീവിച്ചിരിക്കുന്ന സമയത്താണല്ലോ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എനിക്കറിയില്ല, അദ്ദേഹം പ്രായപൂർത്തിയ ആളാണ്, അദ്ദേഹം വേറെ വീട്ടിലാണ് താമസിക്കുന്നത്, അദ്ദേഹം എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാൾ അനുഭവിക്കട്ടെ എന്നാണ് പറയുന്നത്, എനിക്കതിൽ ബന്ധമില്ല.
അതെ
മാത്രമല്ല, എന്നിട്ട് അദ്ദേഹം ധാർമ്മികതയുടെ പേരിൽ സെക്രട്ടറി സ്ഥാനം മാറി നിൽക്കുക ചെയ്തത്.
ഇതിൽ നേരെ കാണുന്നത് നേരെ തിരിച്ചാണ്. സി പി എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും അതൊരു പാവപ്പെട്ട പെൺകുട്ടിയാണെന്നും അവർക്ക് അവർക്ക് ഒരു സ്ഥാപനം നടത്തി ജീവിക്കാനുള്ള അവകാശമില്ലേ എന്നും നിങ്ങൾ അദ്ദേഹത്തെ അവർക്കെതിരെ വല്ലാത്ത രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിച്ചുണ്ടാക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു ആരോപണമായിട്ടാണ്, പ്രത്യാരോപണമായിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. പക്ഷെ ഇപ്പം അതിൻ്റെയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞൊടിഞ്ഞൊടിഞ്ഞ് വന്നിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
ഈ SFIO എന്ന് പറഞ്ഞ ഏജൻസി കുറച്ചും കൂടി സ്ട്രോങ് ആയ ഏജൻസിയാണ്. ഇപ്പോൾ അവർ കേസെടുക്കാൻ അവർക്ക് കൈമാറിയ തൊട്ട് പിറ്റേന്ന് തന്നെ അവർ കേസ് ഏറ്റെടുക്കുകയും തൊട്ട് പിറ്റേന്ന് തന്നെ അവർ കൊച്ചിയിലെത്തുകയും അവരുടെ സി എം ആറിൻ്റെ ഓഫീസൊക്കെ റെയ്ഡുകയൊക്കെ ചെയ്തു.
അതെ
അവരുടെ അന്വേഷണം വളരെ സ്ട്രോങ്ങിൽ പോവുകയാണ്.
അതെ അതെ.
അപ്പം ഇതൊക്കെ ഇതും ഡൽഹിയിലെ സമരം ഒരേ സമയത്താണ് നടക്കുന്നത്. എങ്ങനെയായിരുന്നു നോക്കുകയാണെന്നത്?
അല്ല, ഞാൻ പക്ഷെ അങ്ങനെ കാണുന്ന ആളല്ല കേട്ടോ. പക്ഷെ എനിക്കതിനോട് രണ്ട് രണ്ടായിട്ട് കാണുന്നത്.
രണ്ട് രണ്ടായിട്ട് തന്നെ കാണുന്നു.
അങ്ങനെ ഒരു അത്തരത്തിലുള്ളൊരു ലിങ്കൊന്നും ഇതിനെ നമ്മൾ കൽപ്പിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് തെറ്റായ ഒരു രീതിയാണ്. ഇപ്പൊ ഈ ആ സമരം ചെയ്യുന്നതും ഇതുമായിട്ടൊന്നും ഒരു കണക്ഷനും വരില്ല. കാരണം ഇതിന് അതിന്റെ ഏജൻസി തലത്തിൽ അതങ്ങ് അന്വേഷിച്ച് പോകുന്നല്ലാതെ പിന്നെ അതിന്റെ ഫലം വരുമ്പോഴല്ലാതെ നമുക്ക് ഇത് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ രാജേഷനായാലും ഇതൊക്കെ നമുക്ക് കേൾക്കുന്ന വാർത്തകളിൽ നിന്നും പുറത്തു വരുന്ന കണക്കുകളിൽ നിന്നും നമുക്ക് കൺവിൻസ്ഡ് ആയിട്ട് നമുക്ക് തോന്നാം നമുക്ക് തോന്നാം പക്ഷെ തീരുമാനിക്കപ്പെടേണ്ടത് ഇവിടെയൊന്നും അല്ലല്ലോ.
അതേ അറിയുള്ളൂ. അതെ അതെ അതെ
അതെ, ഇത് സ്വാഭാവികമായിട്ടും ഒരു മകൾക്കെതിരെ അല്ലെങ്കിൽ കുടുംബത്തിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ഇറിറ്റേറ്റഡ് ആകും.
ആ അതെ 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 ഈ ഉയർച്ചയുടെ ആ
പ്രത്യേകിച്ച് അത്തരത്തിലുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്നവര് ആ അത് അതിനിപ്പോ കുഴൽനാടനെതിരെയുള്ള അറ്റാക്ക് അത് ശരിയായ രീതിയായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു തോന്നിയിട്ടുണ്ട്. ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അയാൾക്കെതിരെ ആരോപണം കൊണ്ടുവരുന്ന ഉപരി തനിക്കെതിരെ വന്ന ആരോപണം എന്താണ് എന്ന് പറയ കണ്ടു അതിന്റെ സത്യാവസ്ഥ പറയലാണല്ലോ പ്രധാനം. കുഴൽനാടൻ ചിലപ്പം ഭൂമി എടുത്തിട്ടുണ്ടാകാം, അതൊക്കെയാണ്. അത് ഇന്നല്ലല്ലോ നടപടി എടുക്കേണ്ടത്.
അല്ല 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 അല്ല
അത് അതിനു മുമ്പ് ഇത് അനുവദിച്ചു കൊടുത്ത കുറെ ആളുകൾ അവിടെ ഉണ്ടല്ലോ.
ഉണ്ട്.
അങ്ങനെയാണ് ആദ്യം അവർക്കെതിരെ നടപടി വേണമല്ലോ.
അല്ല, ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ട ഇതേ ഇതേ പിന്നെ ഭരണകക്ഷിയിൽപ്പെട്ട Nilambur M L A P V അൻവറിന്റെ പേരിൽ എത്രയോ ഏക്കർ സ്ഥലം കിടക്കുന്നുണ്ട്.
അതെ, എത്ര എത്രയോ സംഭവങ്ങളുണ്ട്.
അത് ഇതൊരു തിരിച്ചു പിടിക്കാൻ കോടതി തന്നെ പലപ്പോഴും പറഞ്ഞിട്ട് ഇപ്പം തന്നെ ഈ കോടതിയിൽ ഒരു കേസ് വന്നപ്പോഴാണ് ആ കക്കാടംപൊയിലുള്ള അദ്ദേഹത്തിന്റെ പാർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമില്ല, ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാം, ഒരു കുഴപ്പമില്ല.
കോടതി തന്നെ പറഞ്ഞല്ലോ, അത്രേ ഉള്ളൂ. അതെ, അല്ല അത് പിന്നെ അത് അത് പാളിച്ചയാണ്. അത് ശരിക്ക് ഇല്ല ഇല്ല
അതേസമയം കുഴൽനാടൻ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ കുഴൽനാടനെ പറ്റാവുന്ന രീതിയിലെല്ലാം ഉപദ്രവിക്കാനും അദ്ദേഹത്തിനെ വാ മൂടിക്കെട്ടാൻ ശ്രമം നടത്തി.
അല്ല, അതേ പറഞ്ഞ അതൊരു അതൊരു തെറ്റായ നീക്കമായി പോയി. അത് അത് ഒട്ടും ആളുകൾക്ക് കൺവിൻസിങ് അല്ലാതായി പോയി.
അല്ല, അപ്പോൾ തന്നെ എന്തോ ഭയന്നു എന്നാണല്ലോ അർത്ഥം.
അത് പ്രശ്നം.
ഇപ്പൊ ഒരാൾ ഇത്തരത്തിലൊരു നീക്കം നടത്തണമെങ്കിൽ ഇപ്പം മുഖ്യമന്ത്രിന്റെ മകൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ആരോപണം ഉന്നയിക്കുന്ന ആൾ വളരെ ശ്രദ്ധിച്ചല്ലേ ഉന്നയിക്കുള്ളൂ, വേറെ സാധാരണക്കാരനായ ഒരാൾക്കെതിരെ ഉന്നയിക്കുന്ന പോലെയല്ല.
ആ അതെ, അതാ ഞാൻ പറഞ്ഞത്. അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രത്യാഘാതങ്ങളും കൂടി അവർ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ട് മാത്രമേ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ അത് അവർക്ക് പോലും നിൽക്കാൻ പറ്റാത്തൊരു
അല്ല, അതല്ലേലും തെറ്റായ നീക്കമാണ്. അങ്ങനത്തെ ഒരു ഇപ്പൊ ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ കഴുത്തിലോട്ട് കയറുക എന്ന് പറയുന്നത് അല്ലല്ലോ. അത് കയറാം, അതിന് സാധ്യതകൾ അന്നേ ഉണ്ട്.
അതെ ഇപ്പം ഉണ്ടുണ്ട്
കുഴൽനാടൻ ഭൂമി വാങ്ങുമ്പോൾ തന്നെ ഈ സാധ്യതകളുണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ ആ സമയത്തൊന്നും മിണ്ടാതെ ഇപ്പൊ കുഴൽനാടൻ പറഞ്ഞ് ഞാനത് അളന്നിട്ടില്ല, ഒരാളെടുക്കുന്ന നേരിട്ട് മേടിച്ച ഭൂമിയാണ്, ഇനി ബാ മാത്രമല്ല മതിൽ കെട്ടി തിരിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ, എനിക്ക് കുഴപ്പമില്ല.
അതെ, മേടിക്കും. അല്ല, അതിലല്ലല്ലോ റോങ്.
പിന്നെ വിട്ടുകൊടുക്കണം എന്ന് അവർ വാദം വിട്ടു.
അതേ ചില ആളുകൾക്ക് കൺവിൻസിങ് ആവില്ല. അത് ഈ കുഴൽനാടനെതിരെ അപ്പൊ തന്നെ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ ഇത് ഇതിലെന്തോ കള്ളത്തരം ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗിലേക്ക് വരുള്ളൂ.
ആ
അത് മറച്ചു വെക്കാനെന്നുള്ള സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ആ നീക്കം എന്തായാലും ശരിയായ നീക്കമല്ല. കുഴൽനാടനെതിരെ എന്ത് നടപടി എടുക്കാം, നിയമപ്രകാരമല്ലാത്ത എല്ലാവർക്കും എതിരെ എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
ഇതെടുക്കാം, പിന്നെ
അത് കുഴൽനാടനും അൻവറും ഒക്കെ ഒരേ പദവിയിൽ നിൽക്കുന്ന ആളുകളാണ്, അവർക്കെതിരെ ഒരേപോലെ നടപടി എടുക്കാവുന്നതാണ്. അതിന് നിയമമുണ്ടല്ലോ, അത് ചെയ്യേണ്ടത് തന്നെയാണ്.
നിയമമുണ്ട്, അതെ ആ
പക്ഷെ ഈ സമയത്ത് വേണോ എന്നുള്ളത് തെറ്റായ നടപടിയാണ്. അത് ശരിയായ പോക്ക നിയന്ത്രണം, അതെ ആരും അതിന് ഉപദേശിച്ചവർ തെറ്റായിപ്പോയി, തെറ്റിപ്പോയി, അവിടെയാണ് പ്രശ്നം.
അതെ അതെ. അപ്പൊ ഇത്തരത്തിലുള്ള ഇപ്പൊ ഈ നമുക്ക് അറിയാം, ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ യാത്ര Kerala യാത്രയുണ്ട്, നവകേരള യാത്ര. ഈ നവകേരള യാത്രയിൽ ആലപ്പുഴയിൽ വെച്ചിട്ട് വലിയ രീതിയിൽ അതിനെ കാര്യം കൂടി കാണിച്ചവർക്കെതിരെ അക്രമം ഉണ്ടായി. ഇത് തുടങ്ങിയത് തൃക്കരിപ്പൂരിൽ നിന്നാണ്, അതായത് കാസർഗോഡിന്റെ എൻഡിൽ നിന്നാണ് ഇത് അല്ല തുടങ്ങുന്നത്.
അതെ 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 അതെ
പിന്നെ പഴയങ്ങാടിയിൽ വെച്ചാണ് ആ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പൂച്ചട്ടി കൊണ്ടടിക്കുന്നത്.
അതെ
അത് രക്ഷാപ്രവർത്തനമായിട്ട് പറയുന്നു. അവസാനം അടിച്ചടിച്ചടിച്ച് തിരുവനന്തപുരത്തെത്തുമ്പോഴേക്ക് വലിയ രീതിയിലുള്ള വലിയ അക്രമങ്ങളിലേക്ക് നോക്കി. ഇപ്പൊ മുഖ്യമന്ത്രി ഗൺമാൻ പോലും പുറത്തിറങ്ങിയിട്ട്, പിന്നെ ഹിഗ്ഗിറ്റനെ പോലെ പുറത്തിറങ്ങിയിട്ട് ഗോൾ തടുക്കേണ്ട ആള് പുറത്തിറങ്ങിയിട്ട് ഈ പ്രതിയോഗി ഗോളടിക്കുക എന്നൊക്കെ അപ്പുറത്തെ പോയി പോസ്റ്റിൽ ഗോളടിക്കുക എന്ന രീതിയിലൊക്കെയുള്ള കണ്ടു.
ഉം. അതെ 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 ഗോളടിക്കുക എന്നുള്ള
യഥാർത്ഥത്തിൽ ഇത് ആരെയാണ് ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് ചെറിയ പ്രതിഷേധത്തെ പോലും ഇവർ ഭയക്കുന്നത്? എന്തുകൊണ്ടാണ്?
അതെ അത് അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. അതിലൊക്കെ ഉപദേശികളുടെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതൊന്നും അങ്ങനെയല്ലല്ലോ അതിനെയൊന്നും ഡീൽ ചെയ്യേണ്ടത്. കരിങ്കൊടിയൊക്കെ ലോകത്ത് അത് മുഖ്യമന്ത്രി തന്നെ പണ്ട് ചോദിച്ചിട്ടുള്ളതല്ലേ, കരിങ്കൊടി ഇത്ര വലിയ പ്രശ്നം ബാധകമാണോ? അതിലൊക്കെ പാളിയാ, ഭയങ്കര പാളിച്ചയാണ്, അതിന് സംശയമേ ഇല്ല. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തല്ല. അത് ആരാണ് ഉപദേശിക്കുന്നതെങ്കിലും അത് തെറ്റായാണ്. അത് പക്ഷെ പുള്ളി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെ പാർട്ടി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
അല്ല, അതാ പുള്ളിയെ ചിന്തിക്കേണ്ടത്. അതെ, പുള്ളിയാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ലല്ലോ.
അത് അതെ, വേറെ ആരുമല്ല ചിന്തിക്കുന്നത്.
അപ്പം നേരത്തെയൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞു, നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറിയും കൂടി ഭരണത്തെ നിയന്ത്രിക്കുന്നൊരവസ്ഥയുണ്ട്. ഇപ്പം അതില്ല.
ഉം.
ഇപ്പം പാർട്ടി സെക്രട്ടറിക്കൊന്നും ഭരണത്തിലൊന്നും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇടപെടാനൊന്നും പറ്റുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ പറ്റുമോ എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി തന്നെ കുറച്ചും കൂടി അവധാനതയോടുകൂടി പെരുമാറേണ്ടതെന്നുണ്ട് അഭിപ്രായം പറയുന്ന സമയത്ത്.
ആ സംശയമില്ലല്ലോ, സംശയമില്ല. എപ്പോഴും ലീഡർഷിപ്പിൽ ഇരിക്കുന്നവരല്ലേ അതിൻ്റെ അകത്ത് എപ്പോഴും അതിൻ്റെ അകത്ത് ഇത് വരുന്നത്. പ്രത്യേകിച്ച് ഒരു ഭരണം നടത്തുന്ന ആളല്ലേ, പ്രതിപക്ഷ നേതാവല്ലല്ലോ, മുഖ്യമന്ത്രിയല്ലേ. അപ്പം അത് എന്തായാലും അത് അങ്ങനെ വിട്ടുകൊടുക്കുന്നത് ശരിയല്ലല്ലോ. അതുപോലെ തന്നെ നിയമം വന്നു, കോടതി ഇതുണ്ട്, സമൻസ് ഉണ്ട്, പോയി ഹാജരാൻ പറയാന്നുള്ളത് അതൊരു ഭരണാധികാരിയുടെ ഏറ്റവും വലിയ കാര്യമല്ലേ. കാരണം നിയമത്തെ മാനിക്കുക എന്നുള്ള ഏറ്റവും ബാക്കി എല്ലാ കാര്യങ്ങളിലും നിയമത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
അപ്പം അത് സംശയമേ ഇല്ല അക്കാര്യത്തിലൊന്നും.
ഇപ്പം ഈ ഇനി ഇനി കുറച്ചും കൂടി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവിടുത്തെ സമരമൊക്കെ കഴിഞ്ഞ് നാളെ വീണ്ടും ഇവർ തിരിച്ചെത്തും, നിയമസഭയിൽ വീണ്ടും ഒരുമിച്ചിരിക്കേണ്ടതാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ പേര്. congress ഈ സമരത്തെ അനുകൂലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണം.
ഉം.
യഥാർത്ഥത്തിൽ congress ഇത് അംഗീകരിക്കാൻ പറ്റുമോ ഈ സമരത്തെ?
അല്ല, എന്ന് വെച്ചാല് ഈ കേരളത്തിലെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളിൽ ഇവരോടൊപ്പം നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ അകത്ത് പ്രശ്നം. ഇപ്പൊ ഉമ്മൻചാണ്ടി ആ സമയത്ത് മറ്റേ എന്താ സോളാർ കേസിൽ പെട്ട് നിൽക്കുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ളൊരു സമരത്തിന് വിളിച്ചാൽ ഉറപ്പായിട്ടും സി പി എം പോകില്ലല്ലോ.
അതെ അതെ, പോവില്ല പോവില്ല.
അതുപോലെ തന്നെയാണല്ലോ ഇപ്പം മാരകമായി ഈ ഈ നവകേരള സദസ്സിനോടനുബന്ധിച്ചുണ്ടായ ഈ ഒരു സംഘർഷം.
അക്രമ പരമ്പര.
ആ അത് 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 വിട്ടിട്ട് നേരെ പോയാൽ പിന്നെ കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസിനോടെന്നുള്ളതിലുപരി അണികളോട് എന്താ പറയുക?
അത് അത് ശരിയാണ്
ഞങ്ങൾ മച്ചാ മച്ചായിട്ട് അവിടെ പോയിരുന്ന് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് പോരുമ്പോ അത് സ്വാഭാവികമായ ഒരു രാഷ്ട്രീയം തന്നെയാണ് അവർ കാണിക്കുന്നത്.
അല്ലേ?
എനിക്ക് അതിനോടൊന്നും അങ്ങനെ തോന്നിയില്ല. കാരണം ഇപ്പൊ congress പോകാത്തൊരു വലിയ തെറ്റാണ്, അതുകൊണ്ട് ബി ജെ പി ആയിട്ട് അലയൻസ് ആയതുകൊണ്ട് അതൊക്കെ വെറുതെ രാഷ്ട്രീയം പറയാന്നുള്ളത് ഉള്ളൂ.
ആ അല്ല, അതിപ്പോ ഈ ഇന്നലെ ഇപ്പൊ ഇന്ന് ആരോട് ഉന്നയിച്ചിരിക്കുന്നത് ബി ടീമായി മാറി എന്നാണ്, ബി ജെ പിയുടെ ബി ടീമായി മാറി എന്നൊക്കെയാണ്.
ആ അതൊക്കെ മറിച്ച് ഇപ്പൊ സതീശന് സ്ഥിരം പറയുന്ന അതല്ലേ, സി പി എമ്മും ബി ജെ പി ഒത്തുകളിച്ചാണ് ലാവലിൻ കേസ് മാറ്റുന്നത്.
അതെ അതെ അതെ. ലാവലിൻ കേസ് മാത്രമല്ല, സ്വർണ്ണക്കടത്ത് കേസും അട്ടിമറിച്ചത് അങ്ങനെയാണെന്നാണ് അവർ ആരോപിക്കുന്നത്.
ഏഹ് ഇപ്പം അതെ എല്ലാം മാറ്റുന്ന അത് പറയുന്നുണ്ട്.
ഇത് ഈ പരസ്പരം
അല്ല, അത് പിന്നെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്കേ അങ്ങനെ കാണാം. അപ്പൊ ഈ ഈ സമരത്തിൽ പങ്കെടുക്കാത്തതിനെ ഞാനങ്ങനെ കാണുന്നുള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും പിന്നെ ഒരു ഇലക്ഷന്റെ മുഖത്ത് നിൽക്കുകയാണ്, രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു, അത് ബാധിക്കാം അവരെ. പിന്നെ അണികൾ, ഈ തല്ലുകൊണ്ട അണികൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിൽക്കുക നിൽക്കുമ്പോ ആ നടക്കുമ്പോഴത്തേക്ക്
അതെ നിരവധി കേസുമായിട്ട് ആളുകളെയൊക്കെ ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ തന്നെയുള്ള ഒരു ഒരു പിന്നെ യുവതി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല.
അല്ല, അതൊരു കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് ആണ്.
അതെ,
അതിന് എനിക്കങ്ങനെയൊന്നും തോന്നില്ല. അതൊരു ഇപ്പൊ പങ്കെടുക്കായ്മ എന്തോ ഒരു അപരാധമാണ് എന്നുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. അതിപ്പോ ആരാണേലും നേരെ തിരിച്ചാണേലും അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, ഒരുമിച്ച് പോയിരിക്കും, അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ. ഈ കാലം അതാണല്ലോ, എല്ലാവരും തെരഞ്ഞെടുപ്പും വോട്ടും ലക്ഷ്യമിട്ട് മാത്രം പോകുന്ന ഒരു ഇത് ജനാധിപത്യം ഡെമോക്രസിയിൽ നിന്ന് സെഫോക്രസിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ വോട്ട് രാഷ്ട്രീയത്തിന്റെ ഒരു സ്ഥാനത്തിൽ നിൽക്കുമ്പോഴേ അതൊരു വലിയ പ്രശ്നമാണ്.
അതെ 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 അതെ.
അതേ ഉള്ളൂ അതിൻ്റെ അകത്ത് എനിക്കങ്ങനെ തോന്നിയത്. വേറെ ഒന്നും അതിൻ്റെ അകത്ത് എനിക്ക് അങ്ങനെ ഒരു ഇതൊരു തെറ്റായി പോയി, കോൺഗ്രസ്സുകാർ പങ്കെടുത്തില്ല, അതെങ്ങനെ അവർക്കെങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്നത്?
അല്ല, ഇതിപ്പോ ഈ അത് ഇതൊക്കെ അതൊക്കെ ശരി തന്നെ. പക്ഷെ കേന്ദ്ര സർക്കാർ കേരളത്തെ സഹായിക്കും, സാമ്പത്തികമായി സഹായിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അവർ ഈ ഈ രാഷ്ട്രീയം കളിച്ചോണ്ടേ ഇരിക്കുള്ളൂ. അവരുടെ പൊളിറ്റിക്സ് അതല്ലേ. എന്താ അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അവർക്കിപ്പോ സൗത്ത് ഇന്ത്യ എന്താ വേണ്ടേ? അവർക്കൊന്നും വേണ്ട.
അപ്പോൾ കേരളം എങ്ങനെ മുന്നോട്ട് പോകും?
അത് കേരളം ഭരിക്കുന്നവർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
കേരളം മാർച്ചിനപ്പുറം പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്.
നന്നായി എന്നാ
മാർച്ച് വരെ നിന്നാൽ മതിയില്ലല്ലേ?
അതങ്ങനെ പൊക്കോളും.
നമ്മളതിൽ ബേജാറാവട്ടെ അല്ലേ?
നമ്മള് നമ്മളതിൻ്റെ അകത്ത് അതിപ്പോ കേന്ദ്രം തന്നാലും നമ്മളിങ്ങനെ പോവുള്ളൂ. ഏ ഇല്ല, നമുക്ക് എ ഡി ബിയും വേൾഡ് ബാങ്കൊക്കെ ഉണ്ടല്ലോ.
അല്ല, കേന്ദ്രം തന്നാൽ അത് പെട്ടെന്ന് തീർക്കുന്നേ.
അതിപ്പോ ഇവരെയൊക്കെ വിളിക്കാമെങ്കിൽ അവിടെയും വിളിക്കാലോ.
അല്ല, പക്ഷെ പുറത്തുനിന്ന് പൈസ മേടിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് അത് അതെങ്ങനെ പരിഹരിച്ച് പോകണ്ടേ?
അല്ലേ, ഇനിയിപ്പോ അത് കാശുണ്ടാക്കിക്കൊള്ളൂന്നേ.
പൈസ എവിടെ നിന്ന് കിട്ടിയല്ലേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളെ നമ്മളെ അച്ഛനോട് പൈസ ചോദിക്കുന്നു, അച്ഛൻ പൈസ തരുന്നില്ല, അമ്മയോട് പൈസ ചോദിക്കുന്നു, അമ്മയും പൈസ തരുന്നില്ല, ചേട്ടനോട് പൈസ ചോദിക്കുന്നു, തരുന്നില്ല. പിന്നെ നമ്മൾ അയൽക്കാരോട് ചോദിക്കും, അത് സ്വാഭാവികമാണല്ലോ.
അതാ ഇപ്പൊ ചോദിച്ചിരിക്കണം.
അപ്പൊ അച്ഛൻ പോയിട്ട് പറഞ്ഞ അയൽക്കാരോട് അവൻ പൈസ ചോദിക്കും, അച്ഛൻ പൈസ കൊടുക്കരുത്.
അല്ല, അതിപ്പോ ചോദിച്ചിരിക്കണം. എല്ലാരും എല്ലാരും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ധനമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. ജനങ്ങൾ പൈസ തരണം എല്ലാവരും, മുതലാളിമാര്.
നേരത്തെ നമുക്ക് ഓർമ്മയുണ്ടാവും, ഇന്ദിരാ വികാസ് കടപ്പത്രയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ കടപ്പത്രയൊക്കെ ഇറക്കിയിട്ട് ആ പൊതുജനങ്ങളിൽ നിന്ന് പൈസ മേടിച്ചൊക്കെ
അല്ല, അതെ, ജനങ്ങളിൽ, അതായത് കാമ്പിശ്ശേരി കരുണാകരൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു വലിയ രസകരമായ കാര്യമുണ്ട്. ഈ മുതലാളിത്തത്തെ തോൽപ്പിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഒറ്റ വഴിയേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. മുതലാളിമാരിൽ നിന്ന് കടം മേടിക്കുക, എന്നിട്ട് കൊടുക്കാതിരിക്കുക.
കൊടുക്കാതിരിക്കുക, അപ്പൊ അവർ നശിച്ചു.
അല്ല ഏതാണ്ട്
അതല്ലാതെ ഇനിയിപ്പോ പറ്റില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. സമര മുദ്രാവാക്യങ്ങളൊന്നും നടപ്പാക്കാൻ പറ്റില്ല. അപ്പൊ മുതലാളിത്തം നശിപ്പിക്കാൻ ഇനി അവരെന്നെ കടം മേടിക്കാം, അത്രേ ഉള്ളൂ. അതിനെന്താ നിങ്ങൾക്കെന്താ കുഴപ്പം?
അല്ല, അത് വേറൊരു വിഷയമുണ്ട്. ഇപ്പൊ ഈ മസാല ബണ്ട് ഇറക്കിയിട്ട് ഈ എത്ര പൈസ മേടിച്ചിട്ടെന്ന് വിചാരിക്കുന്നു?
ഉം. അതൊക്കെ ഉണ്ടെന്ന്.
വിദേശികൾക്കിന്ന് കോടിക്കണക്കിന് രൂപ മേടിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ പൈസ കണ്ടെത്തും. പൈസ നമുക്ക് ആവശ്യമാണ്. അത് എവിടെ നിന്ന് ഞങ്ങൾ കണ്ടെത്തി നമ്മൾക്ക് ഭരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് നിങ്ങളെന്തിനാ ഇതിന് മാത്രം ബേജാറാകുന്നത്?
അല്ലാതെ എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ബേജാറാകുന്നത്.
കാശൊക്കെ
നമ്മളെ കയ്യിൽ കാശില്ലെന്ന്, സർക്കാരിനെ സഹായിക്കാൻ നമുക്ക് പറ്റുന്നില്ല. എന്ത് ചെയ്യും?
ചെയ്തോളൂ.
അവരൊക്കെ രക്ഷപ്പെട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഓക്കെ.
നാഷണൽ തെറ്റിദ്ധാരണയുണ്ട് ഇതൊക്കെ, അയ്യോ ഇനി മാർച്ചോടുകൂടി കേരളം ഇല്ലാതെ, അങ്ങനെയൊന്നുമല്ല. എത്ര മാർച്ച് വരെ നമ്മൾ തുടങ്ങും. നമ്മൾ മാർച്ച് ഓൺ, മാർച്ച് ഓൺ.
എത്ര മാർച്ചുകൾ നമ്മൾ കണ്ടതാണ്, എത്ര മാർച്ചുകൾ നമ്മൾ കണ്ടതാണ്.
ആ ഇനിയും നമ്മുടെ കക്കാട് പാടിയ പോലെയാണ്, ഇനിയും ബജറ്റ് വരും, ഇനിയും സർക്കാരുകൾ വരും, ഇനിയും സമരം വരും.
കളക്ടറേറ്റ് മാർച്ച്, ഇനിയും ഇത്തരം കളവുകളും വരും.
ആ പിന്നെ ആ ആരെന്ന് എന്തെന്നും ആർക്കറിയാം, അത്രേ ഉള്ളൂ.